ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഇരുന്ന് സ്വപ്നം കാണുകയാണ്. അത് വേറെ ആരെയല്ല, അത് നമ്മുടെ അശ്വിനെ തന്നെ. അപ്പൊ അശ്വിനി ഇങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ കുട്ടി കൃഷ്ണൻ, ഇതെന്തെനിക്ക് പറ്റിയത്? എൻ്റെ മനസ്സ് എന്തിനാ എപ്പോഴും ഈ കടലമുട്ടയുടെ അടുത്തേക്ക് പോകുന്നത്? കടലമുട്ടായി തന്നെയാണല്ലോ ഞാൻ സ്വപ്നം കാണുന്നത്. എനിക്ക് എന്താ പറ്റിയത്? അപ്പൊ ഞാൻ കടലമുട്ടായിയെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട് എൻ്റെ കുട്ടി കൃഷ്ണ എന്നിങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ അമ്മ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ശ്രുതിയുടെ അമ്മ, ശ്രുതി നീ എന്താ വന്നിട്ട് ചായ പോലും കുടിച്ചില്ലല്ലോ? അല്ല നീ ഏതാ ലോകത്താ? നീ എന്തേ കിനാവാണോണ്ടിരിക്കുന്നത് ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിലൊരു വിളി. ശ്രുതിയാണെങ്കിൽ ഞെട്ടിച്ചെരിഞ്ഞ അയ്യോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അമ്മ ചോദിക്കേണ്ടത് എന്താ നിനക്ക് പറ്റിയത്? നീ എന്താ ഒറ്റയ്ക്കിരുന്ന് പകൽക്കിനാവ് കാണുകയാണോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിക്ക് വല്ലാത്ത തോന്നി. നിനക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് ശ്രുതി മോളെ. ദേ വെച്ചിരുന്ന പലഹാരവും ചായയും ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നു. ഇതുവരെ നീ അതൊന്നും തൊട്ടു നോക്കിയിട്ടില്ല. നിനക്ക് എന്താ പറ്റിയത്? എന്താണെങ്കിലും തുറന്ന് പറ ശ്രുതി, നീ പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ലമ്മേ. അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ ശരിയാവോ? നീ അതെ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിലേ ആകെ പ്രശ്നമാകുവേ. അപ്പോഴേക്കും ദേ അമ്മായി വരികയാണ്. ആ കാണട്ടെ ചേച്ചി, കണ്ടില്ലേ, കല്യാണം നിശ്ചയിച്ചപ്പോ തന്നെ ആള് പകൽക്കിനാവ് കാണാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഉം കല്യാണം നിശ്ചയിക്കുന്ന പെൺ പെൺപിള്ളേരെല്ലാം അങ്ങനെയാണല്ലോ, ഇങ്ങനെ പകൽക്കിനാവും കണ്ടുകൊണ്ടേയിരിക്കും. അതിൽ നമ്മൾക്ക് തെറ്റൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇത് കേട്ട ശ്രുതിക്ക് കലി വരികയാണ്. ശ്രുതിയാണെങ്കിൽ പിന്നീടൊന്നും മിണ്ടാതെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അപ്പോഴാണ് ദേ നമ്മുടെ ശ്യാം വരുന്നത്. അപ്പൊ ശ്യാം ചോദിക്കണം, എന്താ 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 ഇവിടെ ഒരു ഗൂഢാലോചന, എന്താ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ അമ്മായി, ഏയ് ഒന്നുമില്ല മോനെ, ചുമ്മാ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ശരി ശരി, നിങ്ങൾ സംസാരിച്ചോ, ഇനി നിങ്ങളുടെ ഇടയിൽ ഒരു കടുങ്കല്ലായി ഞങ്ങൾ വരുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും പോവുകയാണ്. അപ്പോ നമ്മുടെ ശ്യാമാണെങ്കിൽ നേരെ ശ്രുതിയുടെ അടുത്തിരിക്കുകയാണ്. ശ്രുതിയുടെ നേരെ മുന്നിൽ വന്നിരുന്നിട്ട് എന്താ ശ്രുതി, എന്താ അവര് പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. ഇത് ശ്യാമിന് വല്ലാത്തൊരു കലിയുണ്ടാക്കിയാണ്. അവളെ എങ്ങനെയെങ്കിലും സ്നേഹിച്ച് വശത്താക്കണം, ഇത് മാത്രമാണ് ഈ ശ്യാമിന്റെ മനസ്സിലിരിപ്പ്. ഇതേ സമയം തന്നെ നമ്മുടെ ആകാശം സ്വപ്നം കാണുകയാണ്. അത് പ്രീതിയാണ്. പ്രീതിയെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നമ്മുടെ ശ്യാമിന്റെ മനസ്സിലേക്ക് ഓടിക്കയർത്ത് വരുന്നത്. അപ്പോ വേറൊരു സ്വപ്നവും കൂടി നമ്മുടെ ശ്യാമ് കാണുന്നുണ്ട്. പ്രീതിയെ കല്യാണം കഴിച്ച് അമ്പലത്തിലൊക്കെ പോയി ആ ശ്യാമിന് ചന്ദനം തൊട്ട് കൊടുക്കുന്നത്, സോറി ഈ ആകാശിന് ചന്ദനം തൊട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ ആകാശ് പ്രീതിക്കും ചന്ദനം തൊട്ട് കൊടുക്കുന്നതും അങ്ങനേതായ നല്ല മധുരമായ കിനാവുകളാണ് നമ്മുടെ ശ്യാമം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്യാമിന് ഭയങ്കരേറെ സന്തോഷം. അങ്ങനെ കിനാവ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ആകാശിന്റെ അമ്മ മനോരമ അങ്ങോട്ട് വരുന്നത്. ശ്യാമോനെ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നീ എന്താ ആലോചനയില്? നീ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഷാ ഈ ആകാശ് അവിടെ നിന്ന് ചാടി എണീറ്റ്, അല്ലമ്മേ, എനിക്ക് ഈ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യമില്ലേ? എനിക്കെന്താ എവിടെയെങ്കിലും മിണ്ടാതിരുന്നൂടെ? എനിക്കൊന്ന് ഒന്ന് ആലോചിച്ചൂടെ? ശേ, ഇത് വല്ലാത്ത കഷ്ടമായി പോയല്ലോ. ആ ആ ആ കഷ്ടം കഷ്ടം, നീ ആലോചിച്ചോ. പക്ഷേ ആലോചനകളെല്ലാം ഒരുപാട് പരിധി കടക്കരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനോരമ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ മനോരമ പോയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ദൈവമേ, എൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട്, എൻ്റെ ശകുനം മുടക്കിയായിട്ട് എൻ്റെ അമ്മ തന്നെയായിരിക്കും വരാൻ പോകുന്നത്, കണ്ടോ, വേറെ ആരും ആയിരിക്കില്ല എന്നിങ്ങനെ പറയുകയാണ് ആകാശ്. പിന്നീട് കാണിക്കുന്നത് ശ്യാം കുറച്ച് ജിലേബിയും ചായയുമായിട്ട് വരികയാണ്. ശ്രുതി, ദേ ശ്രുതി, ചായ ഒന്ന് കുടിച്ചേ ശ്രുതി. ഇത് കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ശ്യാം സാർ, എനിക്ക് വേണ്ട. ഓ, എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്? എന്തിനിങ്ങനെ ടെൻഷൻ? ശരി, ചായ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ ശ്രുതിക്ക് ഇഷ്ടമുള്ള ജിലേബിയുണ്ട്, ജിലേബി എടുത്തോന്നേ ഒരെണ്ണം. അപ്പൊ ശ്രുതി ഇങ്ങനെ മടിച്ചു നിൽക്കുകയാണ് അത് എടുക്കാൻ വേണ്ടി. എന്തിനാ മടിച്ചു നിൽക്കുന്നത്? ഇത് എടുത്തോ ശ്രുതി, എടുക്കാനാ പറഞ്ഞത്. അങ്ങനെ ശ്രുതി അതിൽ നിന്നൊരു ജിലേബി എടുക്കുകയാണ്. ജിലേബി എടുത്തതിന് ശേഷം നമ്മുടെ ശ്യാം പറയാണ്, ദേ ഈ ഇരുട്ടുള്ള ജീവിതമില്ലേ, ആ ഇരുട്ടുള്ള ജീവിതത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാനാണ് ശ്രുതി എനിക്കിഷ്ടം. അതിനെപ്പോഴും നിന്റെ കൂടെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിന്നെ എല്ലാ പ്രകാശത്തിലേക്കും നയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതി അതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ശ്രുതിയുടെ കൈ കയറി പിടിക്കുകയാണ് നമ്മുടെ ശ്യാമ. അപ്പൊ അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ശ്രുതിക്ക്. അപ്പൊ ശ്രുതി ഒന്ന് ശ്യാമിനെ തന്നെ നോക്കുകയാണ്. ഇത് നിന്റെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ശ്യാമ പതിയൊന്ന് ശ്രുതിയുടെ കൈ വിടുകയാണ്. ശ്രുതി ആണെങ്കിൽ ഓടി നേരെ റൂമിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്ക് അമ്മ വന്നിട്ട്, മോളെ ശ്രുതി, നീ ശ്യാമിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനിച്ചു മോളെ? പക്ഷേ അമ്മയോടൊന്നും പറയാതെ വാതിലടച്ച് കുറ്റിയിടുകയാണ്. അമ്മയ്ക്കാണെങ്കിൽ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ജേ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ കുട്ടി കൃഷ്ണ, എന്താ ഞാനിപ്പോൾ ചെയ്യേണ്ടത്? ഒരറ്റത്താണെങ്കിൽ ശ്യാം സാറ്, ഒരറ്റത്താണെങ്കിൽ കടലമുട്ടായി, രണ്ടുപേരുടെയും നടുക്ക് ഞാൻ നിൽക്കുകയാണല്ലോ. ഈ ശ്യാം സ ശ്യാം സാറ് എന്നെയും കൊണ്ടേ പോവുള്ളെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ കടലമുട്ടായി ആണെങ്കിൽ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ തികട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ എൻ്റെ കുട്ടി കൃഷ്ണ, എന്ത് ചെയ്യും ഉം എന്ന് പറഞ്ഞുകൊണ്ടൊരു ആലോചന ആലോചിക്കുകയാണ് നമ്മുടെ ശ്രുതി. അതായത് ശ്രുതി ഈ കടലമിഠായി, അതായത് അശ്വിനെ കല്യാണം കഴിച്ചിട്ട് ആ ഒരു ഭാര്യയായിട്ട് ജിലേബി കൊണ്ടുകൊണ്ട് വരികയാണ്. ഈ അശ്വിന്റെ മുന്നിലേക്ക്. ജിലേബി കൊണ്ടുവന്നിട്ട്, ചേട്ടാ ഇതേ ഞാൻ ചേട്ടന് സ്പെഷ്യലായി ഉണ്ടാക്കിയ ജിലേബിയാ, ഇതൊന്ന് രുചിച്ചു നോക്കിയേ, ഇതേ സ്വീറ്റ്ലെസ് ജിലേബിയാ, ഇതൊന്ന് തിന്ന് നോക്കിയേ, ചേട്ടൻ ഇത് ശരിക്കും ഇഷ്ടപ്പെടും ചേട്ടാ എന്നിങ്ങനെ ആ അശ്വിന്റെ മുഖത്ത് നോക്കി പറയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അശ്വിന് കാലി വന്നിട്ട്, ഹ അവളൊരു ജിലേബി, ഞാൻ നിന്റെ ജിലേബി തിന്നാൻ നിൽക്കുകയാണോ? ഓഫീസിൽ നിന്ന് കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾ എൻ്റെ മുന്നിൽ ജിലേബിയും കൊണ്ട് വന്നിരിക്കുന്നു, കടന്നു പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും ദേഷ്യപ്പെടുകയാണ് അശ്വിൻ. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ നമ്മുടെ ശ്രുതി ഈ സാരി, ചേട്ടാ ഈ സാരി എങ്ങനെയുണ്ട്? ഞാൻ പുതിയതായിട്ട് മേടിച്ച സാരിയാ, ഈ സാരി എനിക്ക് ചേരുന്നുണ്ടോ ചേട്ടാ? ഈ സാരി കൊള്ളാവോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ നേരെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ചതിന് ശേഷം, ഈ സാരിയിൽ നിന്നെ കാണാനേ, എന്നെ കാണാൻ എന്നെ കാണാൻ പറ അശ്വിൻ ചേട്ടാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ടെക്സ്റ്റൈൽസ് ഷോപ്പിലെ ബൊമ്മയെ പോലെ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേ ഏ എന്താ എന്ന് ശ്രുതിയും ചോദിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം ശ്രുതിയുടെ ഒരു കിനാവ് മാത്രമായിരുന്നു. അപ്പോ ശ്രുതി ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, എൻ്റെ കുട്ടിക്കൃഷ്ണൻ ഞാനിത് എന്തൊക്കെയാ ചിന്തിച്ചത്, ശേ ഞാനെന്തിനാ ഇപ്പൊ കടലമുട്ടായിയുടെ ഭാര്യയാകാനായിട്ട് പോയത്, അതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഉം എന്ത് ചെയ്യാനാ. അങ്ങനെ ശ്രുതി വീണ്ടും ശ്യാമിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഇതേപോലെ തന്നെ ശ്യാമിന്റെ ഭാര്യയായിട്ട് ശ്രുതി ഇങ്ങനെ ജിലേബി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ശ്യാം അവിടെ വന്ന് ഒരു ജിലേബി അതിൽ നിന്ന് എടുത്ത് കഴിച്ചിട്ട്, ആഹാ എന്ത് മധുരമാണ്, ഈ ജിലേബിയേക്കാൾ മധുരമുള്ളതാണ് എൻ്റെ അടുത്തുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഓ ജിലേബിയേക്കാൾക്ക് മധുരമോ? ജിലേബിക്കല്ലേ ഏറ്റവും കൂടുതൽ മധുരം, അതിൽ കൂടുതൽ എന്ത് മധുരമാണ് ശ്യാം ശ്യാം സാറേ ഉള്ളത് എന്ന് ശ്രുതി ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ ഭാര്യ തന്നെ, എൻ്റെ ഭാര്യ തന്നെയല്ലേ എനിക്ക് ഏറ്റവും വലിയ മധുരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടാണ് ഇവിടെ ശ്യാമ ശ്രുതിയുടെ സ്വപ്നത്തിൽ സംസാരിക്കുന്നത്. പിന്നെ ഈ സാരിയിൽ നിന്നെ കാണാൻ എത്ര സുന്ദരിയാണെന്നറിയാമോ, അതിമനോഹരിയായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇതും നമ്മുടെ ശ്രുതിയുടെ സ്വപ്നം തന്നെയായിരുന്നു. അപ്പൊ ശ്രുതിക്ക് ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചെറിയൊരു ചിരിയൊക്കെ വരുന്നു. എൻ്റെ ദൈവമേ, ഞാനിത് എന്തൊക്കെയാണ് കാണുന്നത്? അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശ്രുതിയുടെ കൈ ഒന്ന് പൊള്ളുകയാണ്. എൻ്റെ കുട്ടികൃഷ്ണ, എൻ്റെ കൈ ഇപ്പൊ നാശമായാലെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു ജിലേബിയും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് അതങ്ങോട്ട് ഓഫാക്കിയാണ്. അതങ്ങോട്ട് ഓഫാക്കി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഞാനിപ്പോ എന്ത് ചെയ്യുന്നൊരു എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥ നിൽക്കുകയാണല്ലോ. അപ്പോഴേക്കും പ്രീതി വന്നിട്ട്, ശ്രുതി ശ്രുതി നീ ഇവിടെ എന്താ കാണിക്കുന്നത്? അപ്പോ ഒരു ജിലേബി എടുത്ത് കടിച്ചു കടിച്ച് നീയാണ്. ആഹാ നീ ഇവിടെ ജിലേബി ഉണ്ടാക്കുകയാണല്ലേ, ജിലേബി മത്സരത്തിന് പോകാനുള്ള റിഹേഴ്സൽ വല്ലതും ചെയ്യുകയാണോ ശ്രുതി? നിനക്കവിടെ തണുത്തത് വല്ലതും എടുത്ത് കഴിച്ചാ പോരെ? ഈ തിളച്ച എണ്ണയെ കിടക്കുന്ന ജിലേബി എടുത്ത് കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇല്ലേച്ചി, അത് പിന്നെ ഞാനേ ചുമ്മാ ടെൻഷൻ കൊണ്ട്. നിന്റെ ഒരു ടെൻഷൻ മതി, നിർത്ത്, നിന്റെ ടെൻഷനൊക്കെ നിർത്ത്, ജിലേബി ഉണ്ടാക്കിയതൊക്കെ മതി എന്നിട്ടേ നാളെ കാർത്തികയാണ്, ഇവിടെ പെരക്കാകം എല്ലാം തൂത്തു വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, നീ അങ്ങോട്ട് വന്നണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. എൻ്റെ കുട്ടിക്കൃഷ്ണ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമേ, അല്ലെങ്കിൽ എൻ്റെ തലക്ക് ഭ്രാന്ത് പിടിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭ്രാന്തല്ല, മുഴുഭ്രാന്താ മുഴുഭ്രാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അശ്വിനിയാണ്. അപ്പൊ അശ്വിൻ ഒരു ബനിയനെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലൊക്കെ ഈ കളർ പറ്റിയിരിക്കുകയാണ്. ആ സമയത്താണ് അശ്വിൻ മറ്റൊരു കാര്യം ആലോചിക്കുന്നത്. അന്നവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയും അതേപോലെ തന്നെ അശ്വിനും കൂടി ആ ഒരു കളറിലേക്ക് വീണ കാര്യങ്ങൾ മുഴുവനും, അതിനുശേഷം ശ്രുതി അശ്വിൻ്റെ കയ്യിൽ പിടിച്ച കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം ആലോചിച്ച് നമ്മുടെ അശ്വിൻ കയ്യിലേക്കൊന്ന് നോക്കുകയാണ്. അപ്പോഴാണ് ദേ വരുന്നു നമ്മുടെ അഞ്ജലി. അപ്പൊ അഞ്ജലി അശ്വിനെ കുഞ്ഞാ കുഞ്ഞാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. കുഞ്ഞിനെ അവിടെ ശ്രദ്ധിക്കാൻ, എടാ കുഞ്ഞാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കാ ആ എന്തേച്ചി, ആഹാ ഇവിടെ എന്താ ആലോചിച്ചോണ്ടിരിക്കുകയാണ്? ഏയ് ഞാനൊന്നും ആലോചിച്ചില്ല, എനിക്ക് മനസ്സിലായി കാര്യങ്ങളല്ല, നീ ആരെയോ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒന്നെങ്കിൽ പ്രണയം അല്ലെങ്കിൽ ബിസിനസ്. പിന്നെ അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അശ്വിനാണെങ്കിൽ ഒന്ന് പോ ചേച്ചി, ഈ ചേച്ചി ആദ്യം പറഞ്ഞത് ശരി തന്നെയാണ് ബിസിനസ്, പക്ഷെ പ്രണയോ? എന്ത് പ്രണയം? അതിന് തെളിയിക്കാനായിട്ട് ചേച്ചിയുടെ തെളിവുണ്ടോ? പിന്നെ തെളിവില്ലേ? ലാവണ്യ ലാവണ്യയെ നീ പ്രണയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അശ്വിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. ലാവണ്യ ആ വീട്ടിലുണ്ടെന്നുള്ളൊരു കാര്യം പോലും നമ്മുടെ അശ്വിൻ മറന്നുപോയി. അപ്പൊ എന്താടാ നീ എന്താ ഞാൻ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞ മുഴുവനും സത്യം തന്നെയല്ലേ? ഒരു സത്യമില്ല ചേച്ചി, വെറുതെ അതും ഇതും പറയാനായിട്ട് നിൽക്കുകയാണ്. ആഹാ അത് കൊള്ളാലോ, എങ്കിലേ ഇതിനുള്ള മരുന്നെല്ലാം ഞാൻ ഒപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദേ ഇത് പിടിച്ചോ. ഇതെന്താ ചേച്ചി? ഇത് നിന്റെ റൂമിൽ എവിടെയെങ്കിലും കെട്ടി തൂക്കിയിടണം, എൻ്റെ കുഞ്ഞിന് ദൃഷ്ടിദോഷം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാ. ചേച്ചി എനിക്കിതിലൊന്നും തീരെ വിശ്വാസമില്ല. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. നിനക്ക് വിശ്വാസം ഉണ്ടാവുകേ വിശ്വാസം ഇല്ലാതിരിക്കേ അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ അനിയൻ്റെ കാര്യത്തിൽ എനിക്ക് ചില തീരുമാനങ്ങളും അതേപോലെ തന്നെ ഇഷ്ടങ്ങളും ഒക്കെയുണ്ട്. എൻ്റെ കുഞ്ഞിനെ ആരും കണ്ണു വെക്കാനായിട്ട് പറ്റില്ല. ആരുടെയോ കണ്ണ് എൻ്റെ കുഞ്ഞിന് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാ നീ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഇത് എൻ്റെ ആഗ്രഹമാണ്, ഈ ഇതെവിടെയെങ്കിലും തൂക്കിയിടണം. അങ്ങനെ ഒരു നാരങ്ങയും ഈ ഉണക്കമുളകും ഒക്കെ കൂട്ടിച്ചേർത്ത ഒരു മാലയാണത്. അപ്പോൾ ശരി ശരി, ഇനി ചേച്ചി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ സെന്റി അടിക്കല്ലേ ചേച്ചി, ഞാനിത് എവിടെയെങ്കിലും കെട്ടി തൂക്കിക്കൊള്ളാം. ആ എങ്കിൽ പിന്നെ എന്നെ പിടിച്ചോ എന്നും പറഞ്ഞ് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഞ്ജലി അവിടെ നിന്ന് പോവുകയാണ്. അപ്പം അഞ്ജലി പോയി കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ ദേ ഇത് തന്നെ എടുത്ത് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ എന്നൊക്കെ ചിന്തിച്ച്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you. See again. Bye.